എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സരയും ശാരിയും ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് പൂ മേടിച്ചോണ്ട് അവിടെ നിൽക്കുവാണ്. ഈ സമയത്താണ് ചന്ദ്രസേനും കിരണും കൂടെ അങ്ങോട്ട് വരുന്നത്. പിന്നീട് കിരൺ വന്നിട്ട് പറഞ്ഞു, അതെ ഒരു ഇരുപത് മുഴം മുല്ലപ്പൂ എന്ന് പറയാ. ഇത് കേട്ട് സരയു ഒന്ന് നോക്കി. സരയു പെട്ടെന്ന് പറഞ്ഞു, ഒരു ഇരുപത്തഞ്ച് മുഴം എന്ന് പറയാ. അല്ല, മുമ്പേ കൊച്ച് അഞ്ചു മുഴം പൂന്നല്ലേ പറഞ്ഞ്, പിന്നെ പെട്ടെന്ന് ഇരുപത് മുഴം, ആ താൻ അറിയേണ്ട കാര്യമില്ലെന്ന് പറയാണ്. ഈ സമയം അയാൾ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ ഈ സാറന്മാർക്ക് കൊണ്ടൊന്ന് കൊടുത്തോട്ടെ എന്ന് പറയാം. പെട്ടെന്ന് ചന്ദ്രസേനൻ പറഞ്ഞു, വേണ്ട, അവർക്ക് തന്നെ ആദ്യം കൊടുത്തേക്കാൻ പറയാണ്. പിന്നീട് ചന്ദ്രസേനൻ അടിമുടി ഒന്ന് നോക്കി സരയുവിനെ. താൻ വാങ്ങിച്ചു കൊടുത്ത സാരി തന്നെ താരയുടെ കൈവശം കൊടുത്തുവിട്ട സാരിയാ. ഈ നോട്ടം കണ്ടപ്പോ സരയു അങ്ങോട്ട് തെറ്റിദ്ധരിച്ചു. ഹും, നോക്കുന്ന നോട്ടം കണ്ടില്ലേ കളവന്, ഉം മോനെക്കാളും വലിയ നോട്ടോ അച്ഛൻ നോക്കണേ. പെട്ടെന്ന് ചന്ദ്രസേനൻ ചോദിച്ചു, ഓണക്കോടി ആയിരിക്കും അല്ലേന്ന് ചോദിക്കാം. അതെ ഓണക്കോടി തന്നെയാടാ, ഇതേ എന്റെ അമ്മ എനിക്ക് വേണ്ടി വാങ്ങിച്ചു തന്നാന്ന് പറയാ. ഇത് കേട്ടതും കിരൺ ചോദിച്ചു, നിന്റെ അമ്മയോ? അതെന്താ എന്റെ അമ്മയെന്ന് പറഞ്ഞപ്പോ നിനക്ക് ഇച്ചിരി പുച്ഛം. അല്ല, നിന്റെ അച്ഛൻ നാട് നീളെ ബന്ധുവായിട്ട് നടക്കുന്നല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞാന്ന് പറയാ. ഇത് കേട്ട് സരയുവിനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സരയു പെട്ടെന്ന് അനാവശ്യം പറയുന്നാടാന്ന് ചോദിക്കാം. അനാവശ്യമല്ല പറഞ്ഞേ, ഉള്ള കാര്യാ പറഞ്ഞെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് തന്നെ ശാരി പറഞ്ഞു, ദേ മോളെ ഒന്നും മിണ്ടാതിരിക്കാൻ പറയണ, അമ്മ എന്തിനാ പേടിക്കുന്നത്, അമ്മ ഒന്നും മിണ്ടാതിരിക്കാൻ പറയണ. പിന്നീട് പറഞ്ഞു, ഹും ഈ സാരി ഉണ്ടല്ലോ, ഏ നല്ല വിലയുള്ള സാരിയാന്ന് പറയാ. ഇത് കേട്ട ചന്ദ്രസേനൻ പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി, നല്ല വില കൂടിയ സാരിയെന്ന്, ഒരു പത്ത് നാപ്പതിനായിരം രൂപ വില വരുമെന്ന് പറയാ. പെട്ടെന്ന് സാരിയ പറഞ്ഞു, അതെ ഇതിനേക്കാളും വില കൂടിയ സാരിയാ എന്റെ മനുവേട്ടൻ എനിക്ക് ഈ ഓണത്തിന് വാങ്ങി തന്നിരിക്കുന്ന ഒന്നര ലക്ഷം രൂപയുടെ സാരി. ഇത് കേട്ടത് കിരൺ പറഞ്ഞു, അതെ എന്റെ ഭാര്യയ്ക്ക് എന്തായാലും ഞാൻ ഒന്നര ലക്ഷം രൂപയുടെ സാരി ഒന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല, ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ സാരി അത്രേ ഉള്ളൂ. ആ സാരി കൊടുത്തോണ്ടാ അവള് കോമ്പറ്റീഷൻ പങ്കെടുക്കാൻ പോകുമെന്ന് പറയാണ്. പെട്ടെന്ന് സരി പറഞ്ഞു, വെറുതെയാടാ പങ്കെടുക്കുന്ന അവള് വെറുതെയാ, അവൾക്ക് പ്രൈസ് ഒന്നും കിട്ടാൻ പോകുന്നില്ല, നാണം കെട്ട് തല താഴ്ത്തി അവളും കൂടി തിരികെ പോരുള്ളൂ. ഉം അവൾക്ക് ഇനിയിപ്പൊ സമ്മാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്റെ വീട്ടില് ഒരു നായ ഉണ്ടായിരുന്നെങ്കില് കണ്ടു അവളുടെ പേര് ഞാൻ എന്റെ നായ്ക്കിടൂന്ന് പറയണം. പെട്ടെന്ന് തന്നെ കിരൺ പറഞ്ഞു, അതിനിപ്പോ നിന്റെ വീട്ടിൽ നായില്ലല്ലോ, പിന്നെ ഒന്ന് ഒന്നും നീ കുറിച്ചു വെച്ചോ, ഇനിയിപ്പം അവൾക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിനക്ക് ഞാൻ ആ പേരിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാര്യം എന്താണെന്നറിയോ, അതിനുള്ള യോഗ്യത പോലും നിനക്കില്ലടീന്ന് പറയാ. ആകെപ്പാടെ നാണം കെട്ടുപോയി സരയു. സരയു അതൊട്ടും പ്രതീക്ഷിച്ച കാര്യമില്ല. ഈ സമയം ചന്ദ്രസേനൻ പറഞ്ഞു, എന്തായാലും കൊള്ളാം, പക്ഷെ എന്റെ മോള് സമ്മാനമായിട്ടായിരിക്കും വരാൻ പോകുന്നത്, ചാനലിനതൊക്കെ അത് കാണുകയും ചെയ്യും. രണ്ടുപേരും കൂടെ പോയി ടി വിയും വെച്ച് കാത്തിരുന്നു അവൾ പ്രൈസ് മേടിക്കുന്ന കാഴ്ച കാണാനായിട്ട്. ഉറപ്പായിട്ടും ആ കാഴ്ച കാണാനായിട്ട് പറ്റൂന്ന് പറയാ. പിന്നെ നീ കൂടുതൽ ആള് കളിക്കൊന്നും വേണ്ട, നിന്നെക്കുറിച്ചും നിന്റെ അച്ഛനെ കുറിച്ചൊക്കെ നന്നായിട്ടറിയാം. പിന്നെ എന്തേലും തരികിട പരിപാടിയായിട്ടായിരിക്കും നിന്റെ ഈ വരവെന്നും എനിക്കറിയാം. നീ പ്രാർത്ഥിക്കാൻ വന്ന് വെറുതെ ആയിരിക്കില്ലെന്നും അറിയാം. പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല സരയു. അതുകൊണ്ട് നീ എവിടെയായാലും പോയി മര്യാദയ്ക്ക് ഇരിക്കാൻ നോക്കാൻ പറയാണ് നല്ലൊരു ഓണമായിട്ട്. ഇതും പറഞ്ഞിട്ട് ചന്ദ്രസേനൻ കിരണും കൂടെ അങ്ങോട്ട് ഇറങ്ങുവാണ്. പിന്നീട് ചന്ദ്രസേനൻ അങ്ങോട്ട് ഇറങ്ങിയപ്പോ കിരണിനോട് പറഞ്ഞു, മോനെ എനിക്ക് നല്ല സംശയമുണ്ടെന്നറിയാം. എന്താച്ചാ ഞാൻ വാങ്ങിക്കൊടുത്ത സാരി അത്, കാരണം ഞാനല്ലേ താരയുടെ കൊടുത്തു വിട്ടെ, താരയുടെ കൊടുത്തുവിട്ട സാരിയാ എന്ന് പറയണേ. ഏ താരാന്റെ കൊടുത്തുവിട്ട സാരിയാ? അതെ, സരുവിന് കൊടുക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ച സാരിയാ, എനിക്കറിയാൻ മേലേന്ന് ചോദിക്കുക. ഈ സമയം സരുവിന് ആ ഭ്രാന്ത് പിടിച്ച അവസ്ഥയായിരുന്നു. സാരി പറഞ്ഞു, എനിക്ക് ഒന്നുകൂടെ ക്ഷേത്രത്തിൽ പോണമെന്ന് പറയണേ. എന്തിന്? എനിക്ക് ഒന്നുകൂടെ പ്രാർത്ഥിക്കണം. മോളെ വേണ്ട, നമുക്ക് പോവാന്ന് പറയണം. ദേ അത് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് മനസ്സിനൊരു സമാധാനം കിട്ടണമെങ്കിൽ ഒന്നുകൂടെ പോയി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് സരു അങ്ങോട്ട് കയറി പോവാ. ഈ സമയത്ത് ശാരി ഇവിടെ നിൽക്കുക. പെട്ടെന്ന് കിരൺ ശാരിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്കിപ്പോ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ആ സാരി അത് നിങ്ങൾ കൊടുത്താലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ശാരി പറഞ്ഞു, അതെ ഞാൻ കൊടുത്താ. അത് താരാൻ്റെ എന്റെ അച്ഛൻ കൊടുത്തുവിട്ട സാരിയാ. അപ്പം താരാന്റെ ആ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നല്ലേ, അതിന് ശേഷമാണ് താരാന്റിക്ക് ആ അപകടം സംഭവിച്ചല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ശാരി പറഞ്ഞു, എനിക്കറിയില്ല മോനെ, ഞാൻ വാങ്ങിച്ച സാരി. കള്ളത്തരം പറയരുത്. അല്ല മോനെ, ഒരു പക്ഷേങ്കില് താര വാങ്ങിച്ച സാരി ഞാൻ വാങ്ങിച്ച സാരി ഒരേപോലെ ആയിരിക്കണം. കാരണം എന്റെ മോൾക്ക് ചേരുന്ന തോന്നുന്ന സാരിയല്ലേ ഞാൻ വാങ്ങിച്ചിരിക്കുന്നേ, അതാന്ന് പറയണം. വേണ്ട വേണ്ട, നിങ്ങൾ കൂടുതൽ കിടന്ന് ഉരുണ്ട് കളിക്കണ്ട. അല്ല മോനെ, സത്യമാ പറയണേ. ഈ സമയം കിരൺ ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, താരാന്റെ നിങ്ങൾ എന്താ ഇത് അവിടെ വന്നതിന് ശേഷം? സത്യം പറ, നിങ്ങളാണോ ഇനിയിപ്പൊ രാഹുൽ എന്ന് പറയുന്ന ബകാസുരനാണോ താരാന്റെ തലക്കടിച്ചെന്ന് ചോദിക്കോ? അയ്യോ സത്യമായിട്ടും എനിക്കറിയില്ല മോനെ, ഇതേ ഞാൻ ഇതിനകത്ത് നിരപരാധിയാ, എന്നെ വെറുതെ വിട്ടേക്കാൻ പറയണം. അതെ, ഇത് കേട്ടപ്പോ പെട്ടെന്ന് തന്നെ കിരൺ പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾ നിരപരാധിയാന്ന്, നിങ്ങളുടെ നിരപരാധിത്വം ഞാൻ കുറെ കണ്ടല്ലേ എന്ന് പറയാ. ഞാൻ പറയും പറഞ്ഞു, മോനെ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞേ, ഞാൻ എന്തിനാ മോനോട് കള്ളം പറയണേ, കള്ളത്തരം പറയേണ്ട കാര്യം എനിക്കില്ലെന്ന് പറയാം. കിരൺ പറഞ്ഞു, കള്ളത്തരാന്നിങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ ഞാനൊരു വരവ് അങ്ങോട്ട് വരുമെന്ന് പറയാം, പിന്നെ നിനക്കൊന്നും അമേരിക്കയ്ക്ക് പോകേണ്ട വരത്തില്ലെന്ന് പറയാം. പെട്ടെന്ന് സാരി ശാരി പറഞ്ഞു, ഇല്ല മോനെ, അങ്ങനെയൊന്നും ഞാൻ അങ്ങനെ ചെയ്യുവോ, ഒരിക്കലും അങ്ങനെ ഒരു ക്രൂരതയും ഞാൻ ചെയ്യില്ല എന്ന് പറയാം. ഈ സമയം ശാരി മനസ്സിൽ പറയാ, എടാ ഉടനെ തന്നെ ഞാനും എന്റെ മരുമോനും മോളും കൂടെ ഞങ്ങൾ അമേരിക്കയ്ക്ക് അങ്ങ് പോകും, പിന്നെ എന്താ ഇവിടെ എന്ത് നടന്നാ ഞങ്ങൾക്ക് എന്താ കുഴപ്പമെന്ന്. ഈ സമയം കിരൺ പറഞ്ഞു, നിങ്ങളുടെ മനസ്സിലിപ്പോ എന്താന്ന് എനിക്കറിയാം, നിനക്ക് അമേരിക്കയ്ക്ക് പോകാനല്ലേ, അതൊന്നും നടക്കാൻ പോകുന്നില്ല, നിങ്ങളുടെ മരുമോനല്ലേ, ഒരിക്കലും കൊണ്ടാനും പോകുന്നില്ല, പിന്നെ നടക്കാനും പോകുന്നില്ലാത്ത കാര്യമാന്ന് പറയണം. ഇത് കേട്ടതും ശാരി പെട്ടെന്ന് പറഞ്ഞു, എന്നെയോ എന്റെ മോളെ എന്ത് വേണം പറഞ്ഞു, പക്ഷെ എന്റെ മരുമോനെ കുറിച്ചൊന്നും പറയില്ലെന്ന് പറയാം, അവൻ പാവാ. അതെ ഇതേ കിരൺ മോൻ ഉദ്ദേശിക്കുന്ന പോലെ ആളെയല്ലെന്ന് പറയണം, അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ, അവൻ പാവമാണോ അല്ലയോന്നൊക്കെ അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പറയാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ താരാന്റിക്ക് അപകടം ഉണ്ടായ നിങ്ങൾ ഒറ്റയൊരുത്തി കാരണമാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർ കാരണമാണെങ്കിലോ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാം. നല്ലൊരു തിരുവോണമായിട്ട് ആന്റി ഞങ്ങളോടൊപ്പം കാണണ്ട, പക്ഷേങ്കില് ആന്റി വയ്യാതെ കിടക്കുക, ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് കിരൺ കാറി കയറി അങ്ങോട്ട് പോവാണ്. പിന്നീട് ആകെപ്പാടെ തകർന്ന് തരിപ്പണമായിട്ടാണ് ശാരി വരുന്നത്. അങ്ങനെ ശാരി നേരെ മനോഹറിനെ കാണാനായിട്ട് എത്തുവാണ്. മനോഹറിനെ കണ്ടു പറഞ്ഞു, അത് മോനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാ. എന്താമേ? ദേ ആ കിരണും ചന്ദ്രസേനും എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, അവരെന്നോട് ഇന്ന് അതിനെക്കുറിച്ച് ചോദിച്ചെന്ന് പറയാണ്. അല്ലെ, എന്ത് സംശയമേ? അല്ല, ആ താരനെ ഈ വിധമാക്കിയത് നമ്മളാണോ എന്നുള്ള കാര്യം. ഒന്നെങ്കിൽ രാഹുലേട്ടൻ അല്ലെങ്കിൽ ഞാന്, നമ്മളിൽ ആരോ ആണ് ആ ചതി ചെയ്തതെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഇന്ന് എന്നോട് അതിനെക്കുറിച്ച് പറയുകയും ചെയ്യുമെന്ന് പറയാ. അല്ല, അതിന് കാരണം എന്താ? അല്ല, അതുപോലെ ഞാൻ താര കൊണ്ടുവന്ന സാരി ഓണത്തിന് സമ്മാനമായിട്ട് അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു സരയുവിന്. അപ്പൊ അത് ക്ഷേത്ര ക്ഷേത്രത്തിൽ വെച്ച് അവർ കാണുകയും ചെയ്യുമെന്ന് പറയാം. എന്റെ അമ്മേ, അമ്മ എന്ത് വിഡ്ഢിത്തരെ കാണിച്ചേ? ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ? ആ സാരി എൻ്റെ കയ്യിലേക്ക് തരുവാണെങ്കിൽ ഞാനത് വല്ല ഓർഫനേജിലും കൊണ്ടേ കൊടുക്കില്ലായിരുന്നോ? പോരാത്തിന് സരുവിനെ ഞാൻ ഓണക്കോടി കൊടുക്കുകയും ചെയ്തതല്ലേ? അമ്മ എന്തിനാ ഇങ്ങനെ ബുദ്ധിമോശം കാണിച്ചെന്ന് ചോദിക്കുക. ഞാൻ അത്രയൊന്നും പ്രതീക്ഷിച്ചില്ല മോനെ, അവൾ ആ സാരി ഒന്നും ഉടുത്തോണ്ട് ഇറങ്ങുമെന്നും ഇവരെ കാണുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ലോ. എന്താണല്ലോ ഇനിയിപ്പൊ കാര്യത്തിനൊരു തീരുമാനമായെന്ന് പറയാം. അപ്പം നമ്മൾ പെട്ടല്ലേന്ന് ചോദിക്കുക. എനിക്കറിയില്ല, എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, ഞാൻ പതുക്കെ ഒന്ന് തിരിച്ചു വിട്ടിട്ടുണ്ട്, പക്ഷെ എത്ര ദിവസത്തേക്കാന്ന് അറിയത്തില്ലെന്ന് പറയാം. ഇത് കേട്ടത് മനോഹർ പറഞ്ഞു, അങ്ങനെയാണ് പണിയാണല്ലോ അമ്മേ, ഇനിയിപ്പൊ എന്ത് ചെയ്യുന്നു ചോദിക്കാം. എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഒരു കാര്യം ഉറപ്പാ, അവർക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അവര് വെറുതെ ഇരിക്കത്തില്ല എന്ന് പറയണം. അതൊന്നും ഓർത്ത് ഇനി അമ്മ ടെൻഷൻ അടിക്കണ്ട കേട്ടോ, എന്താണെങ്കിലും വരാനുള്ളത് വന്നു, ഇനിയിപ്പൊ അതേക്കുറിച്ച് ഓർത്തൊന്നും അമ്മ ടെൻഷൻ അടിക്കണ്ട. ഇനിയിപ്പോ അവർക്ക് ഇനിയിപ്പോ ഓർമ്മശക്തി തിരിച്ചു കിട്ടിയല്ലേ, അതിനുശേഷമുള്ള കാര്യം അതിനുശേഷം തീരുമാനിക്കാം. പെട്ടെന്ന് ശാരി പറഞ്ഞു, നമുക്ക് എത്രയും പെട്ടെന്ന് അമേരിക്കയ്ക്ക് പോണം മോനെ, ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അറിയാലോ, അല്ലെങ്കിൽ തന്നെ സരീവിന്റെ അച്ഛനാണെങ്കിൽ ഒരു സമനിലയില്ലാത്തൊരു മനുഷ്യനാ, അങ്ങേരെ എപ്പോഴെന്ത് ഭ്രാന്താ കാണിക്കുമെന്ന് അറിയാൻ പറ്റില്ല. ഇതിന്റെ എല്ലാ ഇടയിൽ കിടന്ന് ഞാൻ ആകപ്പാടെ പെട്ടുപോയിക്കൊണ്ടിരിക്കുക. മോനെ ഞങ്ങൾക്ക് ഇനി ഒരു തുണയുള്ളെന്ന് പറയാ. ഈ സമയം മനോഹർ ഇങ്ങനെ ആലോചിച്ചു. പിന്നീട് ശാരിയോട് പറഞ്ഞു, അമ്മ ധൈര്യമായിട്ട് വീട്ടിലേക്ക് പൊക്കോളാൻ പറയണം. അങ്ങനെ ശാരീനെ പറഞ്ഞു വിടുക. ഈ സമയം മനോഹർ മനസ്സ് ചിന്തിക്കുക, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇങ്ങനെ തന്നെ വേണം. മിക്കവാറും അധികം വൈകാതെ തന്നെ ഇവരുടെ കള്ളത്തരമൊക്കെ വെളിച്ചെത്താം. പക്ഷേങ്കില് എങ്കിലും ഇവരൊരു കാര്യം മാത്രം തുറന്നു പറയില്ല, സരയു ആരാന്നുള്ള സത്യം. സരയു താരാന്റിയുടെ മോളാന്നുള്ള സത്യം ഇവര് പറയത്തില്ല. ഇത്ര വലിയ ഫ്രോഡ് കുടുംബത്തിനെ താൻ ഇതിനു മുമ്പ് കണ്ടിട്ട് പോലുമില്ല. താൻ പെൺകുട്ടികളെ കുറെ നശിപ്പിച്ചിട്ടൊക്കെയുണ്ട്, പക്ഷെ ഇതുപോലെ ഒരു വിളഞ്ഞ വിത്തും അതിന്റെ അച്ഛനും അമ്മയും കൊള്ളാം, നല്ല ബാമിലി തന്നെ, പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഊരിപ്പോണം, അല്ലെങ്കിൽ ശരിയാവത്തില്ലെന്ന് മനോഹറിന് മനസ്സിലായി. പിന്നീട് കിരണും ചന്ദ്രസേനും കൂടെ വീട്ടിലേക്ക് പോരുവാണ്. ആ സമയത്ത് ചന്ദ്രസേനൻ പറഞ്ഞു, എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യം മോനെ, ആ സാരി അങ്ങനെയാണെങ്കിൽ അവറ്റകൾ ആരെങ്കിലും ആയിരിക്കും, ഒരുപക്ഷെ താരയുടെ തലയ്ക്ക് അടിച്ചിട്ടുണ്ടായിരിക്കുക, എന്നിട്ട് അവിടെ കൊണ്ടേ കിടത്തിയതായിരിക്കും എന്ന് പറയാം. ശരിയാ അച്ഛൻ പറഞ്ഞേ, അങ്ങനെയാണ് വെറുതെ വിടലെന്ന് പറയാം. ചന്ദ്രസേനൻ പറഞ്ഞു, ഇപ്പോഴൊന്നിനും പോണ്ട, ഈ ഇതൊന്ന് കഴിഞ്ഞോട്ടെ, ഓണത്തിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞോട്ടെ, അത് മാത്രമല്ല ഇനിയിപ്പോ കല്യാണിമോളുടെ കോമ്പറ്റീഷൻ ഉണ്ടല്ലോ, അതുകൂടെ കഴിഞ്ഞിട്ട് മതി എന്തെങ്കിലും ചെയ്യാനായിട്ട്. അറിയാലോ, അതിനു മുമ്പ് നമ്മൾ പെട്ടെന്ന് ഒരു കാര്യം തീരുമാനിക്കേണ്ടെന്ന് പറയണം. അങ്ങനെ അവർ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നിട്ട് ചന്ദ്രസേനൻ പറഞ്ഞതേ മുല്ലപ്പൂക്കെ എല്ലാവർക്കും കൊണ്ടേ കൊടുക്കാനും കിരണിനോട് പറയണം. അങ്ങനെ കിരൺ അകത്തേക്ക് കയറി പോകുമ്പോൾ ചന്ദ്രസേനൻ ആലോചിക്കുക, താൻ ഇത്രയും സമയം ആലോചിച്ച കാര്യങ്ങളൊക്കെ ശരിയായിരിക്കും, എല്ലാത്തിനും പിന്നിൽ ആ ശാരിയും രാഹുലോ അല്ലെങ്കിൽ സരുവും കൂടെ ചേർന്നിട്ടായിരിക്കും. സരുവിനായിരിക്കും മിക്കവാറും ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ഇത്ര ശുഷ്കാന്തി കൂടുതലുള്ള. കാരണം തലയൊക്കെ തല്ലിപ്പൊളിക്കണ അവളും അങ്ങനെ ചെയ്യത്തുള്ളൂ, ബാക്കി ആരും അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ അവളെ വെറുതെ വിട്ടുകൂടെന്ന് ഓർത്തോണ്ട് ചന്ദ്രസേന അകത്തേക്ക് കയറി പോവാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.